താനൂരിൽ മൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ചോരപ്പൈതലിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിൽ വീണ്ടും അറസ്റ്റ്. കുഞ്ഞിന്റെ മാതാവ് താനൂർ പരിയാപുരം ഒട്ടുംപുറം ആണ്ടിപ്പാട്ട് ജുമൈലത്തിന്റെ സഹോദരി ബി വിജയയാണ് താനൂർ സി ഐ ജെ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇന്ന് അറസ്റ്റ് ചെയ്തത്. കൊലപാതക വിവരം മൂടിവെച്ചത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ബി വിജയുടെ അറസ്റ്റ്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതക വിവരം പുറത്തുവന്നത്. അതിനു പിന്നാലെ പോലീസ് ജുമൈലത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവിച്ച കുഞ്ഞിനെ വീട്ടിലെത്തിയതിനു പിന്നാലെ ജുമൈലത്ത് കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയായിരുന്നു. അവിഹിതത്തിൽ കുഞ്ഞു പിറന്ന വിവരം പുറത്തറിഞ്ഞാലുള്ള മാനഹാനിയുടെ പേരിലായിരുന്നു അരുംകൊല. ജുമൈലത്തും ബീവിജയും മാതാവുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ സമയത്തുണ്ടായിരുന്നത്. അവിടെ നിന്ന് തന്നെ കുഞ്ഞിനെ ഒഴിവാക്കുന്ന പദ്ധതികൾ സംഘം ആസൂത്രണം ചെയ്തിരുന്നു. കോഴിക്കോട് നിന്ന് താനൂരിലേക്ക് സംഘം യാത്ര ചെയ്ത ഓട്ടോയുടെ ഡ്രൈവർ കോഴിക്കോട് സ്വദേശി നജീബ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ ഇനിയും അറസ്റ്റിന് സാധ്യതയുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്ന് C I J Mathew editor ലൈവിനോട് പറഞ്ഞു. ജുമൈലത്തും ബി വിജിയും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് കൊലപാതകത്തിൽ ബി വിജയ്ക്കുള്ള പങ്ക് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Editor live, Tanur.